ദൈവവിശ്വാസത്തെ, മതത്തെ, അത്തരം കാര്യങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് രംഗത്തിറങ്ങുന്ന പല പ്രമുഖരായ ആളുകളും നിങ്ങൾ കടുത്ത ശാസ്ത്രജ്ഞനോ അല്ലെങ്കിൽ കടുത്ത ബുദ്ധിജീവിയോ ഒക്കെ ആണെന്ന് വിചാരിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് ഷെഫീനയുടെ പുതിയ വീഡിയോകളിലേക്ക് പോകണം. ഷെഫീനയുടെ വീഡിയോയിലേക്ക് ചെന്നാൽ ഷെഫീന വളരെ മനോഹരമായി, വളരെ സരസസുന്ദരമായി ഈ ശാസ്ത്രജ്ഞന്മാരെയെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. അവരുടെ ഭൂതകാലം, പിന്നെ ഭൂതത്തിൽ നിന്ന് വർത്തമാനത്തിലേക്ക് എത്തിച്ചേർന്ന ഓരോ കാലം, ആ കാലത്തിനിടയിലെ മയിൽക്കുറ്റികൾ, ആ മയിൽക്കുറ്റികൾക്കിടയിലെ കലങ്കുകൾ, റോഡുകൾ, തോടുകൾ, പറമ്പുകൾ, പുരയിടങ്ങൾ, വീടുകൾ, ആ വീടുകളിൽ തന്നെ ചെറ്റ വീടുകൾ അടക്കമുള്ളവയെല്ലാം ഷെഫീന വളരെ മനോഹരമായി പറയുന്നുണ്ട്. ഷെഫീന പറയുന്നത് ഇവർക്ക് പറ്റിയ അതേ സയൻറ്റിഫിക് ലോജിക്കൽ ലാംഗ്വേജിലാണ്. ആ ഭാഷയും ആ ശൈലിയുമാണ് ഇവർക്കെല്ലാവർക്കും ചേർന്നിട്ടുള്ളത്. ഇവരെല്ലാം കടുത്ത ശാസ്ത്രവാദികളും കടുത്ത യുക്തിവാദികളും കടുത്ത ലോജിക്കൽവാദികളും ഒക്കെയാണ് എന്നുള്ളതാണ് ഒരു സ്ഥിതിവിശേഷം. അതുകൊണ്ടാണ് ഇവർ ഇന്ന് കേരള സമൂഹവും ലോകവുമൊക്കെ നേരിടുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് ശ്രദ്ധയൂന്നുന്നത്. അങ്ങനെ ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നായ ഈ സുന്നത്ത് കല്യാണം, അതിൽ പിടിച്ച് പ്രശസ്തനായ ആളാണ് നമ്മുടെ സാക്ഷാൽ ആരിഫ് ഹുസൈൻ. രവിചന്ദ്രൻ മറുവശത്ത് കഴിയാവുന്നവരെ, ഭീകരപ്രവർത്തനം ചെയ്തവരെ എല്ലാം സുന്നത്ത് ചെയ്ത് മുസ്ലിമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കെ ആരിഫ് ഹുസൈൻ ആ സുന്നത്ത് ചെയ്യപ്പെട്ട, ചേലാകർമ്മം ചെയ്യപ്പെട്ട ഭാഗം തിരികെ എത്തിക്കുന്നതുവരെ മനുഷ്യാവകാശ പോരാട്ടത്തിൻ്റെ ഭൂമികയിലാണ്. ആ ഭൂമികയിൽ വെള്ളം തിളയ്ക്കുന്നത് പോലെയും തിളയ്ക്കുന്ന എണ്ണയിൽ വെള്ളത്തുള്ളികൾ വീഴുമ്പോൾ പൊട്ടിത്തെറിക്കുന്നത് പോലെയും അദ്ദേഹം കിരികിരി കരികുര എന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശാസ്ത്രങ്ങളൊക്കെ പറയുമ്പോഴും ഇവരുടെ സെൻസ് ഓഫ് നോളജ്, ഇവരുടെ അറിവ്, ഇവരുടെ അപാരത അത് ഭീകരമാണ്. ഇവരുടെ മറുവശം മുഴുവൻ ഷെഫീന വ്യാഖ്യാനിക്കുന്നതുകൊണ്ട് അതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഷെഫീന എന്ന് പറയുന്ന ആ സഹോദരിയുടെ വീഡിയോയിൽ ലേറ്റസ്റ്റായി പോയി നോക്കിയാൽ ഇവരെയൊക്കെ കുറിച്ചുള്ള നല്ല ഗദ്യ പദ്യ കവിതകളും ലേഖനങ്ങളും ഗാനങ്ങളും കീർത്തനങ്ങളും പാരായണങ്ങളും എല്ലാം കിടപ്പുണ്ട്. അത് കേൾക്കാം. എന്നാൽ ആരിഫിൻ്റെ ശാസ്ത്രവും സ്റ്റാറ്റിസ്റ്റിക്കൽ തിങ്കിങ്ങും അതൊക്കെ അറിയണമെങ്കിൽ ദേ ഇവിടെ വരണം, കേട്ടോളൂ.
അള്ളാഹുവിന്റെ പ്രോബബിലിറ്റി, സോറി, നിങ്ങളുടെ God of the Allah, sorry, Allah of the gaps എന്ന് പറയുന്ന സാധനത്തിന്റെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് അപ്പോഴും മൈനസ് ആണ് എന്നുള്ളതാണ് അവിടെ വിഷയം.
അതാണ്.
അവിടെയും കുരങ്ങന്റെ ആണ് തന്നെ.
ഈ probability നെഗറ്റീവ് ആവില്ല എന്ന് പറഞ്ഞ് വരും, അപ്പൊ സൂക്ഷിച്ചോ.
ആ
അല്ല, ഞാൻ പറയുന്നത് അത് ഒരു ലിറ്റററി മീനിങ്ങിലല്ല,
ആ ലിറ്റററി മീനിങ്ങിലല്ല, സയൻറ്റിഫിക് മീനിങ്ങിലാണ്.
എന്താ പറയാ, ഒരു കലാപരമായിട്ട് അവിടെയും കുറെ
ആ ആ അതെ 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 അതെ. അതായത് പ്രോബബിലിറ്റി നമുക്കെല്ലാവർക്കും സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചവർക്കറിയാം, പ്രോബബിലിറ്റി മൈനസ് വരില്ലെന്ന്. എന്നാൽ പ്രോബബിലിറ്റി മൈനസ് ആണെന്നാണ് നമ്മുടെ സാക്ഷാൽ ആര് പറയുന്നത്, ആരിഫ് ഹുസൈൻ എന്ന ശാസ്ത്രജ്ഞൻ പറയുന്നത്. അള്ളാഹുവിൻ്റെ ഇടപെടാനുള്ള ഒരു പ്രോബബിലിറ്റി മൈനസ് ആണെന്നാണ്. അത് കൂടിയിരുന്ന ആൾ അങ്ങനെ മൈനസ് വരാൻ സാധ്യതയില്ല എന്ന് പറയുമ്പോൾ അത് ഞാൻ ലിറ്റററി ആയിട്ട് പറഞ്ഞതല്ല, ഞാൻ സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞതും കലാപരമായി പറഞ്ഞതും. എന്ന് വെച്ചാൽ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത് ഒരു മൃദംഗവാദ്യക്കാരനും ഒരു കലാകാരനും അതുപോലെ തന്നെ ഒരു ഫ്ലൂട്ട് അതുപോലെയൊക്കെയുള്ള വാദ്യോപകരണങ്ങൾ വായിക്കുകയും ഒക്കെ ചെയ്യുന്ന മനോഹരനും അനുപമവുമായ ഒരു കലയുടെ ഉടമയായതുകൊണ്ട് സാഹിത്യമായി പറഞ്ഞതല്ലെന്നാണ് പറയുന്നത്. സാഹിത്യമായി പറഞ്ഞതെന്ന് പറഞ്ഞാൽ MDയെ പോലെയോ തകഴിയെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ സുകുമാർ അഴീക്കോട് സാറിനെ പോലെയോ വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെയോ ഒന്നുമല്ല പറഞ്ഞത്. അത് ലിറ്റററി സയൻറ്റിഫിക് ആൻഡ് ചാരിറ്റബിൾ ആയിട്ടാണ് പുള്ളി പറഞ്ഞതെന്നാണ് പറയുന്നത്.
സാഹിത്യപരമായിട്ട് എടുത്താൽ മതി.
ആ ആ സീറോയിൽ പോലും നിൽക്കാതെ താഴേക്ക് വന്ന് നിൽക്കുന്നില്ല,
സീറോയിൽ പോലും നിൽക്കുന്നില്ല, അതിന്റെ താഴേക്ക് പോകുന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അതും പറയരുത്. സാഹിത്യപരമായിട്ട് എടുത്താൽ മതി. സീറോയിൽ പോലും നിൽക്കുന്നില്ല, അതിന്റെ താഴേക്ക്.
സീറോയിൽ പോലും നിൽക്കുന്നില്ല, അതിൻ്റെ താഴെ പുള്ളിക്ക് താഴേക്ക് പോകുന്നതാണ് ഇഷ്ടം. സത്യമാണ്, പുള്ളിയുടെ ഒരു ശൈലി അതാ. ഇപ്പം നമ്മൾ മനുഷ്യരെ കാണുമ്പോൾ സാധാരണ നമ്മൾ പറയത്തില്ലേ, ഇപ്പം നമുക്കിവിടെ കണ്ണുകൾ എന്ന് പറയുമ്പോൾ കണ്ണുകൊണ്ട് കാണുന്നൊരു ലോകം, അതിലെ പ്രയാസങ്ങൾ, അതൊന്നും പുള്ളിക്ക് പ്രശ്നമല്ല. പിന്നെ മൂക്കുണ്ട്, അതൊക്കെ മുകളിലാണ്. മൂക്കെന്ന് പറയുമ്പോൾ നമ്മൾ ശ്വസിച്ച് ഗന്ധമെടുത്ത് ചിലത് കൊള്ളാമോ കൊള്ളത്തില്ലയോ, ദുർഗന്ധമാണോ സുഗന്ധമാണോ എന്ന് തിരിച്ചറിയുന്ന, അതും ആരിഫിന് ഇഷ്ടമല്ല. പിന്നെ നമ്മൾ വായും വയറുമാണല്ലോ ലോകത്തിൻ്റെ ഒരു പ്രശ്നം, പട്ടിണി, വിശപ്പ്, അത്തരം കാര്യങ്ങളൊക്കെ, അതിൻ്റെ രുചി, അവർക്ക് ഭക്ഷണമുണ്ടോ, അതൊന്നും പുള്ളിക്ക് പ്രശ്നമല്ല. പുള്ളി പിന്നെ പോകുന്നത് അതിൻ്റെ താഴോട്ടാണ്. അതിൻ്റെ താഴോട്ട് ചെല്ലുമ്പോഴാണ് പുള്ളി ചേലാകർമ്മം ചെയ്യുന്ന പ്രവൃത്തി കണ്ടുപിടിച്ചത്. അതുകൊണ്ട് പൂജ്യത്തിൽ നിൽക്കുന്നില്ല, പുള്ളി മൈനസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വേറൊരു ദൈവമാണ്. ഇതിനു മുമ്പ് രവിചന്ദ്രൻ ദൈവത്തിൻ്റെ ഒരു വലിയ കണ്ടുപിടുത്തം അസാൻദം ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത, ആദ്യമായി റിലീജിയസ് ലാംഗ്വേജ് എന്ന നിലയിൽ അസാൻദമ്മിനെയും വിലയിരുത്തിയതിന് ശേഷം ഈ സ്റ്റാറ്റിസ്റ്റിക്സിൽ ഏറ്റവും നല്ല ഒരു ഗവേഷകനും ചിന്തകനുമായി വളർന്നു വരികയാണ് ആരിഫ് ഹുസൈൻ. അദ്ദേഹം ഡോക്ടർ എന്ന് പലരും വിളിക്കുന്നെങ്കിലും ഹോമിയോയ്ക്ക് അദ്ദേഹം കടുത്ത എതിരാണ്. ഹോമിയോ ആണ് അദ്ദേഹം പഠിച്ചത്. അങ്ങനെ പഠിക്കുന്നവർ ആ പ്രൊഫഷനിൽ തുടരണമെങ്കിൽ തന്നെ ഒരു യോഗ്യത വേണം. ആദ്യം വിവാഹം കഴിക്കുന്നവരോടൊപ്പം ജീവിക്കണമെങ്കിൽ തന്നെ ഒരു യോഗ്യത വേണം. ഒന്നെന്തെങ്കിലും സംഭവിച്ചാൽ പോലും രണ്ടാമത്തെ ആളുമായിട്ടെങ്കിലും ജീവിക്കാൻ പറ്റുമെങ്കിൽ അതിനും ഒരു യോഗ്യത വേണം. ഇങ്ങനെ വ്യത്യസ്തമായ യോഗ്യതകൾ ഓരോ മനുഷ്യർക്കും ഓരോ തരത്തിലാണ്. ഏതായാലും ഇദ്ദേഹത്തിനെ നാളെ മുതൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പിതാവ് എന്ന നിലയിൽ ഒരുപക്ഷെ ഗൂഗിളിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ പടം വന്നേക്കാം.